പതിനെട്ട് വയസ്സ് വരെ ഒരു ജോലിക്കും സർക്കാർ പോകാനേക്കൂല. ബാലപീഡനം എന്ന് പറയും. കൈത്തൊഴിൽ പഠിക്കേണ്ട പ്രായമാണ് ഒരു എട്ടാം ക്ലാസ്, ഒരു പതിമൂന്ന് വയസ്സ്, പന്ത്രണ്ട് വയസ്സ്. ചെറുപ്പ കുട്ടികളെ കൗമാരത്തിലേക്ക് ചാടുമ്പോൾ അവരുടെ ചിന്താഗതി മാറുമ്പോഴാണ് ഈ കൈത്തൊഴിലുമൊക്കെ വരിക. അപ്പൊ അവർക്ക് ഏത് ജോലി ചെയ്യണം, ഏത് ജോലിമൊക്കെ ചാടണം, എന്ത് പഠിക്കണം എന്നൊക്കെ ചിന്ത വരുന്ന പ്രായമാണ് പതിമൂന്നാമത്തെ വയസ്സ്, അല്ലെ? ഈ പതിമൂന്നാമത്തെ വയസ്സിൽ നമ്മൾ എന്തെങ്കിലും നമ്മളെ മക്കളെ കൈത്തൊഴിലിന് വിടുവോ? വിടൂല. പതിനെട്ട് പത്താം ക്ലാസ് കഴിയട്ടെ എന്ന് പറയും, പ്ലസ് ടു കഴിയട്ടെ എന്ന് പറയും. പ്ലസ് ടു കഴിയുമ്പോൾ ഈ കുട്ടിക്ക് കൈത്തൊഴിൽ പഠിക്കേണ്ട ആ മെമ്മറി, ആ ഒരു കപ്പാസിറ്റി മാറി, ചിന്താഗതി മാറി. പിന്നെ പ്ലസ് ടു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഒരു ജോലിയില്ല, തുടർ പഠനത്തിനുള്ള സൗകര്യമില്ല. നമ്മളൊക്കെ കുട്ടിക്കാലത്ത്, ഞാനൊക്കെ പതിമൂന്നാമത്തെ വയസ്സിൽ ടൈലറിങ് പഠിച്ച ആളാ. പതിനഞ്ചാമത്തെ വയസ്സിൽ സ്വന്തമായിട്ട് സ്ഥാപനം ഇട്ട ആളാ, ടൈലറിംഗ് ഷോപ്പ്. മനസ്സിലായോ നിങ്ങൾക്ക്? അതിന്റെ മുമ്പ് ആറാം, നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ ഇന്നത്തെ കാലത്ത് ഞാൻ ഈ പറയുമ്പോ നിങ്ങൾക്കത് തള്ളുകയാണ് എന്ന് പറയും. നിങ്ങൾ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ടാപ്പിംഗ് പഠിച്ചിട്ടുണ്ട്. എത്ര വയസ്സുണ്ടാവും? പന്ത്രണ്ട് വയസ്സിൽ. കാരണം നമ്മുടെ മേഖല ഫുള്ള് റബ്ബർ മേഖലയാണ്. ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ടാപ്പിംഗ് പഠിച്ചിട്ടുണ്ട്. എട്ടാം ക്ലാസ്സിലാകുമ്പം വെറും മുപ്പത് പൈസ കൂലിക്ക് ഒരു മരം റബ്ബർ വെട്ടാന് കൂലിപ്പണിക്ക് പോയിട്ടുണ്ട് എട്ടാം ക്ലാസ്സിൽ. അന്ന് ഞാൻ വാണിയമ്പല സ്കൂളിലാണ് പഠിച്ചിരുന്നത്. വ്യക്തമായ തെളിവ്, ഞാൻ കൂലി പണിക്ക് പോയ ആൾക്കാർ മുതലാളിമാരൊക്കെ ജീവിച്ചിരിക്കുന്നു വാണിയമ്പലത്ത്. വാണിയമ്പലം വാണിയമ്പലം ക്ഷേത്രമുണ്ട്, പാറമ്പല ഭഗവതി ക്ഷേത്രം. ഭഗവതി ക്ഷേത്രത്തിന് തൊട്ടടുത്തായിരുന്നു റബ്ബർ വെട്ടിയിരുന്നത്. നൂറ്റി മുന്നൂറ് മരമാണ് ഒരു ബ്ലോക്ക്. ഞാനത് പകുതിയും പകുതിയാക്കി വെട്ടും. നൂറ്റി അൻപത് മരം വെട്ടും. എനിക്ക് കിട്ടുന്ന പൈസ എത്ര നിങ്ങൾക്ക്? തുച്ഛമായ പൈസ. ഒരു മരം വെട്ടിയാൽ മുപ്പത് പൈസ. പത്ത് മരം വെട്ടിയാൽ എത്ര കിട്ടുക? മൂന്ന് രൂപ. നൂറ് മരം വെട്ടി കഴിഞ്ഞാൽ മുപ്പത്, നാപ്പത്തി അഞ്ച് രൂപയ്ക്ക് അന്ന് എട്ടാം ക്ലാസ്സിൽ ജോ പഠിക്കുന്ന സമയത്ത്, എട്ടാം ക്ലാസ്സിൽ സ്കൂൾ വിദ്യാഭ്യാസം നടത്തുന്ന സമയത്ത് രാത്രി പുലർച്ചെ എന്ന് പറയാൻ പറ്റില്ല, അർദ്ധരാത്രി മൂന്ന് മണിക്ക് തോട്ടത്തേക്ക് വരും. അർദ്ധരാത്രി. എത്ര വയസ്സുള്ള കുട്ടി എന്ന് മനസ്സിലാക്കണം. പതിമൂന്ന് വയസ്സ് മാത്രമുള്ളൂ എനിക്ക് പ്രായം. ഈ പതിമൂന്ന് വയസ്സുള്ള കുട്ടി അന്നത്തെ കാലത്ത് സൈക്കിളിൽ ഡൈനാമും കാര്യങ്ങളൊക്കെയാണ്. അന്ന് സൈക്കിൾ ഓട്ടി എന്റെ വീട് കിടക്കുന്ന കൂരാട്, കൂരാട്ടിന് ഏകദേശം നാല് കിലോമീറ്ററോളം ഉണ്ട്. എന്റെ തോട്ടത്തേക്ക് അഞ്ച് കിലോമീറ്റർ ഉണ്ട്. അഞ്ച് കിലോമീറ്ററിൽ ഒറ്റയ്ക്ക് ഒരു ഡൈനാമം വെച്ച് പോകും. അന്നിപ്പോ ഈ കാണുന്ന ഞങ്ങളെ നാട്ടിൽ കാണുന്ന അത്രത്തോളം വീടുകളൊന്നുമില്ല. ഒരു വീട് കഴിഞ്ഞാൽ വേറൊരു വീട്, അഞ്ഞൂറ് മീറ്ററിലേക്കാണ് ഒരു വീടുള്ളത്, അത്ര വ്യത്യാസത്തിലെ വീടുള്ളത്. അങ്ങനെയൊക്കെ ഇരുന്ന് അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് സുബൈർ ബാപ്പു വളരെ കഷ്ടപ്പെട്ട് തന്നെയാണ് ഈ ജോലി പഠിച്ചിട്ടുള്ളത്. അങ്ങനെ എട്ടാം ക്ലാസ്സിൽ ഇരിക്കുമ്പോ എട്ടാം ക്ലാസ്സിൽ ഇരിക്കുമ്പോ കൂലിപ്പണിക്ക് പോയി ടാപ്പിംഗ് പഠിക്കുന്നുണ്ട്. അതോടൊപ്പം എട്ടാം ക്ലാസ്സിൽ നിന്ന് ടൈലറിങ്ങും പഠിക്കുന്നുണ്ട്. അത് മാത്രമാണോ? ചെറുപ്പകാലം എന്റെയൊക്കെ എന്റെയൊക്കെ സ്റ്റോറി ശരിക്കും ഒരു സിനിമയാക്കാനുണ്ട്, ഒരു സീരിയലാക്കാല്ലെങ്കിൽ. അത് മാത്രമല്ല, എട്ടാം ക്ലാസ്സിൽ ടാപ്പിങ് ഒരു ഭാഗത്ത്, പുലർച്ചെ മൂന്ന് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ നാല് മണിക്ക് തോട്ടത്തിലെത്തും. എട്ടേ മുക്കാലാവുമ്പോഴേക്കും അന്ന് വാണിയമ്പലം സ്കൂൾ ബെല്ലടിക്കും. അന്നത്തെ കാലത്ത് എട്ടേ മുക്കാലാവുമ്പോഴേക്കും അപ്പൊ എട്ടേ മുക്കാലാകുമ്പോഴേക്കും എട്ട് മണിയാകുമ്പോഴേക്കും എന്റെ പണിയെല്ലാം കഴിഞ്ഞ് കുളിച്ച് ഞാൻ ഷീറ്റ് കൊണ്ടുപോകും. ഷീറ്റ് അടിച്ച് തോരട്ട് കൊടുക്കണം ആ വീട്ടില്. എട്ടേ മുക്കാലാകുമ്പോൾ ക്ലാസ്സിൽ കയറണം. എല്ലാ കുട്ടികളും പണക്കാരൻ മക്കളൊക്കെ കയറുന്ന സമയത്ത് നമ്മളും കയറിയിരുന്നു സ്കൂളിലേക്ക്. അതുമ്മ തീർന്നോ? അത് കഴിഞ്ഞ് ഉച്ചയാകുമ്പോൾ സ്കൂളിൽ വിടും. എട്ടേ മുക്കാലും ബെല്ലടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് ഒരു മണിക്ക് സ്കൂളിൽ വിടും. രണ്ട് മണിയാകുമ്പോൾ ടൈലറിങ് തുന്നി പഠിക്കാൻ പോകും. ഓൾസ് തുന്നാന്ന് പറയും അങ്ങനത്തെ കാലത്ത്, തുള തുന്നാന്ന് പറയും. ഏകദേശം ഒന്നര വർഷത്തോളം തുന്നിയിട്ടുണ്ട്, തുള തുന്നിയിട്ടുണ്ട്. എട്ടാം ക്ലാസ് മുതൽ ഒമ്പതാം ക്ലാസ് കഴിഞ്ഞ് ഒമ്പതാം ക്ലാസ് ഏകദേശം പകുതി ആകോളം തുള തുന്നിയിരുന്നിട്ടുണ്ട് ഒന്നര വർഷത്തോളം. അങ്ങനെ ഓൾസ് തുന്നാന്ന് പറയും ഞങ്ങളുടെ ഭാഷയില്, ബട്ടൺ ഷർട്ടിന്റെ ഓൾസ് തുന്നാന്ന് പറയും. അങ്ങനെ ഓൾസ് തുന്നി ഗുരുവിൽ നിന്ന് ടൈലറിങ് പഠിച്ച് പത്താം ക്ലാസ് കഴിഞ്ഞ ഉടനെ സ്വന്തമായിട്ട് എന്താ പറയാ ടൈലർ ഷോപ്പ് ഇട്ട് ഒരു പത്താം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ ഞാൻ കേട്ടോ. എന്നാ നമ്മൾ ഇല്ലാത്ത കാര്യം പറയണേ. അങ്ങനെ അത് കഴിഞ്ഞ് സ്വന്തമായി ടൈലർ ഷോപ്പ് ഇട്ടു. പിന്നെ എനിക്ക് നാട് ചുറ്റണമെന്ന് ആഗ്രഹമായി. അങ്ങനെ പതിനെട്ടാമത്തെ വയസ്സിൽ ബാംഗ്ലൂരിലേക്ക് പോയതാ. പതിനെട്ടാമത്തെ വയസ്സിൽ ബാംഗ്ലൂരിലേക്ക് ഒറ്റ ഞാനാണ് ഈ പോകുന്നത്. പതിനെട്ടാമത്തെ വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് കാലഘട്ടത്തിൽ ബാംഗ്ലൂരിലെത്തി. ബാംഗ്ലൂരിൽ നിന്ന് പിന്നെ സുബൈർ ബാപ്പു പോകുന്നത് ഒരു ആറ് മാസത്തോടെ ബാംഗ്ലൂരിൽ നിന്നിട്ടുള്ളൂ. തൊണ്ണൂറ്റിന്റെ അവസാന ഘട്ടത്തിൽ തൊണ്ണൂറ്റി ഒമ്പത് ഞാൻ ബോംബെയിലെത്തി. ബോംബെയിൽ ഞാൻ ആറു വർഷം നിന്നു. മനസ്സിലായോ? അങ്ങനെ എല്ലാ മേഖലയിലും നമ്മുടേതായിട്ടുള്ള കൈത്തൊഴിൽ പഠിച്ച് നമ്മുടേതായിട്ടുള്ള ജീവിത മാർഗങ്ങൾ കണ്ടെത്താൻ അന്ന് അവസരങ്ങൾ ഉണ്ടായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അന്ന് പതിമൂന്ന് വയസ്സുകാരൻ ആ പ്രായത്തിൽ നമുക്ക് നമ്മൾ എന്താണ്, നമ്മൾ എന്താവണം എന്നുള്ള ചിന്തകൾ വരുന്ന പ്രായത്തിൽ നമുക്ക് കൈത്തൊഴിൽ പഠിക്കാൻ അവസരം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കാം മക്കളെ, ഇന്ന് നിങ്ങൾ ഇന്ന് ഇന്ന് എന്റെയും നിങ്ങളുടെയൊക്കെ മക്കളാണ് അല്ലെ? ഇന്നിപ്പോ അന്ന് കഷ്ടപ്പെട്ട രക്ഷിതാക്കളുടെ മക്കളാണ് ഇന്ന് പത്താം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലൊക്കെ ഉള്ളത് അല്ലെ? ഇന്ന് സുബൈർ ബാബുവിനൊക്കെ ഒപ്പം പഠിച്ച ആൾക്കാരുടെ മക്കളാണ് എട്ടാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലുള്ളത്. നിങ്ങൾ ഏതെങ്കിലും മക്കളെ നിങ്ങൾ കൈത്തൊഴിൽ പഠിപ്പിക്കുന്നുണ്ടോ? നിങ്ങളെ മക്കളെ പഠിക്കാൻ തയ്യാറുണ്ടോ? ഇല്ല. പഠിക്കുമെന്ന് വിശ്വാസം നിങ്ങൾക്കുണ്ടോ? അതുമില്ല. എന്താവണം ചോദിച്ചാ ആ മക്കളോട് ചോദിച്ചാൽ മതി, മോനെ നിങ്ങൾക്ക് പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് ടു കഴിഞ്ഞ് നിങ്ങൾക്ക് എന്താവണം? ആ ഇതേ പറയുള്ളൂ അല്ലേ? കാലം അതാണ്. നമുക്ക് ഒരു ചിന്ത ഉണ്ടായിരുന്നു, ഒരു ഒരു സോച്ച്, ഒരു ആലോചന ഉണ്ടായിരുന്നു. എനിക്ക് ആരാവണം, എങ്ങനെയാവണം, എന്താവണം എന്നൊരു ചിന്ത നമ്മളെ കാലത്ത് കുട്ടികൾക്കൊക്കെ ഉണ്ടായിരുന്നു. ഈ നാൽപ്പത് നാൽപ്പത്തഞ്ച് അല്ലെങ്കിൽ നാൽപ്പത് നാൽപ്പത്തഞ്ച് അൻപത് വയസ്സിന്റെ ഉള്ളിലുള്ള എല്ലാവർക്കും കൈത്തൊഴിലറിയാം. അവരാര് തന്നെ ലോക്കാക്കിയാലും അവർ ലോക്കാവൂല. എന്നാൽ നിന്റെയും എന്റെയും മക്കളും അതുപോലെ ആവില്ല. അവർക്ക് സ്വയം ചിന്തിക്കാനുള്ള കഴിവ് പോലും ഇല്ല. ഉണ്ടോ? സ്വയം ചിന്തിക്കാനുള്ള കഴിവ് പോലും നമ്മുടെ മക്കൾക്കില്ല. ഇല്ലാതാക്കി നമ്മുടെ വിദ്യാഭ്യാസം. സ്വന്തമായിട്ട് ഒരു പേര് എഴുതാൻ പോലും കഴിയില്ല. ഇനി ഞാനൊരു കറ്റ കാര്യം പറയട്ടെ, തിരുവനന്തപുരം എന്ന് അവരെ കൊണ്ട് ഇംഗ്ലീഷിൽ എഴുതിപ്പിക്ക്, അവരെ കൊണ്ട് കഴിയില്ല. പത്തനംതിട്ട എഴുതിപ്പിക്ക്, കഴിയില്ല. എറണാകുളം എഴുതിപ്പിക്ക്, അവർ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലാതെ എഴുതാൻ അവരെ കൊണ്ട് കഴിയില്ല. അവരപ്പോ ഗൂഗിൾ എടുക്കും.
അവരുടെ ഗൂഗിളിന്റെ സഹായം, യൂട്യൂബിന്റെ സഹായം തേടുകയാണ്. ഇതാ വിദ്യാഭ്യാസത്തിന്റെ മൂല്യം. നമ്മളൊക്കെ സ്പെല്ലിംഗ് നോക്കി പഠിച്ചിരുന്നു. നമ്മുടെ കാലം അങ്ങനെയായിരുന്നു. എന്നാൽ നമ്മുടെ മക്കളെ കാലം വന്നപ്പോ മാറി. മക്കൾക്ക്, നമ്മുടെ മക്കൾ ഏത് രീതിയിലേക്കാ പോകുന്നത്? നിലവാരമില്ലാത്ത വിദ്യാഭ്യാസം, കൈത്തൊഴിലില്ലാത്ത ലോകം അല്ലേ? ഒരാളെയും കൈത്തൊഴിലും കിട്ടില്ല, ടാപ്പിങ്ങിന് ആളെ കിട്ടാനില്ല, ടാപ്പിംഗ് മേഖലയിലേക്ക് ആളെ കിട്ടാനില്ല, ടൈലറിംഗ് മേഖല പറ്റ അസ്തമിച്ചു. മുമ്പൊക്കെ നിങ്ങളുടെ നാട്ടിൽ കൂടെ ഗ്രാമ ഗ്രാമാന്തരം കൂടെ നിങ്ങൾക്കറിയില്ലേ, ഒരു ടൈലർ ഷോപ്പ് നാലഞ്ച് കുട്ടികളുണ്ടാവും, തുന്ന തുന്നൽ കുട്ടികളെന്ന് പറയും, തുന്നപ്പണി പഠിക്കുന്ന മക്കളെന്ന് പറയും. എന്നാൽ ഇന്ന് അത് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? ടൈലർ ഷോപ്പിൽ തുന്നുന്ന കുട്ടികളെ കാണാൻ പറ്റുമോ നിങ്ങൾക്ക്? ഇല്ല. എവിടെ നിങ്ങൾക്ക് പഠിക്കുന്ന മക്കളെ എവിടെ കാണാനുള്ളത്? കൈത്തൊഴിൽ പഠി തട്ടാമാര് അല്ലേ? തട്ടാമാര് എന്ന് പറയാം, സ്വർണ്ണപ്പണിക്കാര്. സ്വർണ്ണപ്പണിക്കാരെടുത്ത് വന്ന് മക്കളുണ്ടായിരുന്നു പഠിക്കാന്. ഇന്നുണ്ടോ? ഇല്ല. അങ്ങനെ എല്ലാ മേഖലയിലും വന്ന് ഒരു തലമുറ പോകുമ്പോ മറു തലമുറ കൈമാറി പോകാൻ വേറെ തലമുറ വന്നിരുന്നു. ഇന്നതില്ല. കാലം മാറി. എന്നാൽ തൊഴിലവസരങ്ങൾ നഷ്ടപ്പെട്ടു. സുബൈർ ബാബു പറഞ്ഞുകൊണ്ടിരുന്നതാണ്, തൊഴിലവസരങ്ങളില്ല, തൊഴിൽ സാധ്യതകളില്ല, തൊഴിലാളികളില്ല. അല്ല സോറി, തൊഴിലാളികളുണ്ട്, തൊഴിലുകളില്ല, തൊഴിൽ കണ്ടെത്താനുള്ള കഴിവുകളില്ല. നമ്മുടെ മക്കൾക്ക് ഒരു ടാപ്പിങ്ങിന് ഇറങ്ങടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് പതിനെട്ട് വയസ്സായ കുട്ടികളെ നിങ്ങൾ ആരെയും കാണാൻ പറ്റുമോ ടാപ്പിംഗ് തൊഴിലാളികളെ? പുതിയ തലമുറയിലെ ടാപ്പിംഗ് തൊഴിലാളികളെ ഇല്ല. കാരണം ഞാൻ ആ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എന്നെ സംബന്ധിച്ച് എനിക്കൊരു വിഷയമേ അല്ല ജീവിക്കാൻ, ഒരു ബുദ്ധിമുട്ടില്ലാത്ത ആളാണ് ഞാൻ.